നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധം അതിൻ്റെ കരാള രൂപം പുറത്തെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. പാകിസ്ഥാൻ എന്ന ജിഹാദി രാഷ്ട്രം അതിൻ്റെ നരകത്തിലേക്കുള്ള പാതയും തുറന്നു കഴിഞ്ഞു. സാമാന്യബോധമെങ്കിലും അവരുടെ ഭരണ നേതൃത്വത്തിന് അല്പമെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇന്ത്യൻ മിസൈൽ ആക്രമണങ്ങളിൽ നിന്നും അവരുടെ മർമ്മപ്രധാന നഗരങ്ങളായ ലാഹോറിനെയും ഇസ്ലാമാബാദിനെയും കറാച്ചിയെയുമൊക്കെ സംരക്ഷിക്കാനാകുമെന്ന് അവർക്കെങ്ങനെ വിശ്വസിക്കാനാകുമായിരുന്നു? പ്രത്യേകിച്ചും ചൈനയ്ക്ക് പോലും അവരുടെ സ്വന്തം വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ യാതൊരു വിശ്വാസവും ഇല്ലാത്തപ്പോൾ ഇന്ത്യയുടെ വ്യോമാക്രമണങ്ങളെ തടയാൻ ചൈനയും ചൈനീസ് വ്യോമാക്രമണങ്ങളെ ഫലപ്രദമായ രീതിയിൽ ചെറുക്കാൻ ഇന്ത്യയും ആശ്രയിക്കുന്നത് റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമായ S-400-നെയാണ്. യാഥാർത്ഥ്യം ഇങ്ങനെയായിരിക്കെ ചൈനീസ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇന്ത്യയുടെ വ്യോമാക്രമണങ്ങളെ ഫലപ്രദമായി തടയാനാകും എന്നുറച്ചു വിശ്വസിച്ച പാകിസ്ഥാൻ അതിൻ്റെ ശിക്ഷ അനുഭവിക്കുകയാണിപ്പോൾ. സ്വന്തം എയർ ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ മേന്മയിൽ 100% ഉറച്ച വിശ്വാസം ചൈനയ്ക്കുണ്ടായിരുന്നുവെങ്കിൽ എന്തിനാണ് വൻതുക ചിലവഴിച്ച് ചൈന റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനത്തെ സ്വന്തമാക്കിയത് എന്നൊരു ചോദ്യമെങ്കിലും പാകിസ്ഥാൻ്റെ ജിഹാദി സൈനിക നേതൃത്വത്തിൻ്റെ തലയിൽ ഉദിച്ചിരുന്നെങ്കിൽ അതിൻ്റെ കാര്യക്ഷമതയിലുള്ള പാകിസ്ഥാൻ്റെ അന്ധവിശ്വാസമൊക്കെ എന്നേ തീർന്നു കിട്ടുമായിരുന്നു. രണ്ട് ചൈനീസ് നിർമ്മിത യുദ്ധവിമാനങ്ങളും അമേരിക്കൻ നിർമ്മിത F-16 യുദ്ധവിമാനവും കൂടി ഇന്ത്യ വെടിവെച്ചിട്ടതോടെ അവരുടെ ആയുധശേഖരങ്ങളിലും ചൈനയിലുമുള്ള വിശ്വാസം കൂടിയാണ് തകർന്ന് തരിപ്പണമായത്. പാകിസ്ഥാൻ്റെ ഹൃദയം പഞ്ചാബാണെങ്കിൽ ആ പഞ്ചാബിൻ്റെ മർമ്മപ്രധാന നഗരമായ ലാഹോറിലെ ചൈനീസ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനത്തെ കഴിഞ്ഞ ദിവസം പുലർച്ചെ തന്നെ ഇന്ത്യ തകർത്ത് എറിഞ്ഞതാണ്. രാത്രി മറ്റൊന്നുകൂടി തകർത്തെറിഞ്ഞിരിക്കുന്നു. രണ്ട് അന്ധവിശ്വാസങ്ങളാണ് പാകിസ്ഥാൻ്റെ സർവ്വ പരാജയങ്ങൾക്കും കാരണം. ഒന്നാമത് കിതാബിലും അതിൽ പറഞ്ഞിട്ടുള്ള ജിഹാദിലുമുള്ള അടിയുറച്ച വിശ്വാസം. രണ്ടാമത്തേത് കമ്മ്യൂണിസ്റ്റ് ചൈനയിലുള്ള വിശ്വാസം. ഇവയിലേതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിലുള്ള വിശ്വാസം തന്നെ ധാരാളം മതി ഒരു മനുഷ്യ മസ്തിഷ്കത്തെ മരുഭൂമിയാക്കാൻ. ഇത് രണ്ടും ഒരേ സമയം തലയിൽ പേറുന്ന ഒരു രാജ്യത്തിൻ്റെ ഭരണകൂടത്തിന് സ്വന്തം തല തന്നെ നഷ്ടമായില്ലെങ്കിലേ അതിശയിക്കേണ്ടൂ. ഈ യുദ്ധം ഇതിനകം തന്നെ നമ്മൾ വിജയിച്ചു കഴിഞ്ഞു. സ്വന്തം തോൽവിയുടെ ആഴം തിരിച്ചറിയാൻ മാത്രമേ ഇനിയുള്ള പോരാട്ടം പാകിസ്ഥാനെ സഹായിക്കുകയുള്ളൂ. ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. പാകിസ്ഥാനിലെ DGMO, അതായത് deputy general of military operations, അവർ നമ്മുടെ DGMO നേരിട്ട് വിളിക്കുകയും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ യാചിക്കുകയും ചെയ്തു. തുടർന്ന് രണ്ട് സൈനിക മേധാവികളും തമ്മിലുള്ള ചർച്ചയെ തുടർന്ന് എല്ലാ തരത്തിലുള്ള വെടിനിർത്തൽ ഇപ്പോൾ പ്രാബല്യത്തിലായിരിക്കുകയാണ്. ഈ ചെറിയ തോതിലുള്ള യുദ്ധം അവസാനിക്കുമ്പോൾ എങ്ങനെ നോക്കിയാലും, അതായത് ഹരിച്ചാലും ഗുണിച്ചാലും കുറച്ചാലും ഒക്കെ എങ്ങനെ നോക്കിയാലും ആത്യന്തികമായ നഷ്ടം പാകിസ്ഥാന് തന്നെയാണ് എന്ന് കണക്കാക്കാൻ സാധിക്കും. എല്ലാ രീതിയിലും ഇന്ത്യക്ക് മുന്നിൽ അവർ മുട്ടുകുത്തിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ബുദ്ധിയുള്ള ഭരണാധികാരികളും ബുദ്ധിയുള്ള ജനങ്ങളുമൊക്കെയാണ് അവിടെ ഇനിയും ബാക്കിയുള്ളതെങ്കിൽ അവർ തീർച്ചയായിട്ടും ഭാവിയിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇനിയും ഇങ്ങനെ ഓരോ ഇടവേളയിൽ വെച്ചുകൊണ്ട് ഇന്ത്യയെ പോയി ചൊറിഞ്ഞ് ഇതേപോലെ കനത്ത അടി തിരിച്ച് മേടിക്കണോ എന്നത്. ഇത് അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം ഒന്നുമല്ല യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത്, അവിടുത്തെ സൈനിക നേതൃത്വങ്ങളാണ്, അവരെ നിയന്ത്രിക്കുന്ന ഭീകരവാദികളാണ്. പക്ഷേ അവർ ഇനിയും അടങ്ങിയിരിക്കും എന്ന് തോന്നുന്നില്ല. പക്ഷേ അതിനുള്ളൊരു കനത്ത താക്കീത് കൂടി ഇന്ത്യ ഇതിനൊപ്പം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഇനി ഇന്ത്യയിൽ ഒരു ചെറിയ തീവ്രവാദി ആക്രമണമെങ്കിലും ഉണ്ടായാൽ അത് ഇന്ത്യക്കെതിരെയുള്ള യുദ്ധമായി കണക്കാക്കിക്കൊണ്ട് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ തന്നെ ഞങ്ങൾ നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യും എന്നൊരു അവസാന താക്കീത് കൂടി കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വെടിനിർത്തലിന് ഇന്ത്യ സമ്മതിച്ചിരിക്കുന്നത്. ജയ് ഹിന്ദ്.